എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുകയല്ലെന്ന് എനിക്കറിയാം. കാരണം പെരുമഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ. ഞാൻ മഴയുടെ ശബ്ദമൊന്നും മ്യൂട്ട് ചെയ്യാണ്ട് തന്നെ കേട്ടോ കാണിക്കണത്. ഒന്നും കാണിക്കാനില്ല. അപ്പോൾ കുറച്ച് ചെടികളൊക്കെ കണ്ടു നോക്കാം. ഒരു വീഡിയോയും ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ കുറച്ച് ചെടികളൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. പീസ് ലില്ലി, അഗ്ലോണിമ, പല പല വെറൈറ്റി അഗ്ലോണിമകൾ. ആദ്യം കാണിച്ചത് പീസ് ലില്ലി. ഇത് നല്ല സുന്ദരി കുട്ടിയാണ് കേട്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ. അധികം വിലയൊന്നും ഇല്ലാത്തതാണ്, പെട്ടെന്ന് പിടിക്കുന്നതാണ്. ഇത് വേറൊരെണ്ണം, ഇത് വേറൊരെണ്ണം. എല്ലാത്തിനും ഏതെങ്കിലും വെറൈറ്റി പേരൊക്കെ കാണുമായിരിക്കും. ഇതിന് മാത്രം ഇലയ്ക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. അത് മങ്കി ഫേസ്, ഒരു ചേമ്പലയുടെ ചേമ്പിൻ്റെ വർഗത്തിൽപ്പെട്ടതാണ്. അതൊന്ന് നേരെയാക്കി എടുക്കണം. ഇത് ബട്ടർഫ്ലൈ, കലാത്തിയ. കലാത്തിയുടെ ഇല എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. കലാത്തിയുടെ ഇലയുടെ ഉള്ളിൽ വേറെ ഇലയുടെ ഇതുപോലെയാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതും കണ്ടോ, ഇലയൊക്കെ കുറച്ച് പഴുത്തൊക്കെ നിൽക്കണു. ഒന്നും നോക്കാറില്ല, മഴയല്ലേ. ഇതെല്ലാം നമ്മുടെ സിറ്റ് ഔട്ടിൽ വെച്ചേക്കണം കേട്ടോ, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. നമ്മുടെ പോത്തോസ്, മണി പ്ലാന്റ് വെറൈറ്റികൾ എല്ലാം ഒരു പച്ചയും വെള്ളയൊക്കെ ഇല ഇട കലർന്ന ഒരു ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. ഒരു പച്ച കളറായിട്ട് ചില ഇലകൾ മാറിയിട്ടുണ്ട്. ഇതാണ് ഫിറ്റൂണിയ. ഇത് നമ്മുടെ പോത്തോസ്, വേറെ വെറൈറ്റി, എന്തോ മാർബിളോ, പല പല പേരാണ് കേട്ടോ. പേരൊന്നും എൻ്റെ മനസ്സിലങ്ങനെ നിൽക്കില്ല. നമ്മുടെ പെഡിലാന്തസ് സുന്ദരികൾ, ഇവരെയൊക്കെ ഞാൻ കുറേ പിടിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വൈറ്റ് മാത്രം, അത് ശരിക്കും ഒരു ചെടിയാണേ. പച്ചയും വൈറ്റും ഒരുമിച്ച്, പച്ചയും ഗ്രീനും വൈറ്റും ഒരുമിച്ച്. പിന്നെ നമ്മുടെ കലാത്തിയ സുന്ദരി ഒരെണ്ണപ്പം കാണിച്ചില്ലേ, അത് നല്ല ഭംഗിയൊക്കെ, ഒത്തിരി പിടിച്ചെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ളതാട്ടോ. ഇതെല്ലാം കണ്ടോ മഴ കൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. ഇതൊക്കെ സൈഡിലേക്ക് എടുത്ത് വെച്ചേക്കാണ് എല്ലാം. അധികം മഴ കൊള്ളണത് ഒന്നിനും നല്ലതല്ലല്ലോ മക്കളെ. അതുകൊണ്ട് നിങ്ങളും ചെടികളൊക്കെ ഇതുപോലെ സൂക്ഷിക്കുക കേട്ടോ. ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, മഴയാണ്. എങ്കിലും നമ്മൾ പരമാവധി സംരക്ഷിക്കുക, അല്ലെങ്കിൽ മഴക്കാലം കഴിയുന്നതോടുകൂടി ചെടികളും പോകും. നമ്മുടെ പെഡിലാന്തസ് കേളി സുന്ദരിയായിട്ട് അങ്ങനെ തൂങ്ങിക്കിടക്കുന്നുണ്ട്. അതിന് കുഴപ്പമില്ല, ഹാങ് ചെയ്ത് വെച്ചേക്കണോണ്ട്. ഇത് അതിലും വലിയ സുന്ദരി. ഇത് അതേപോലെ തന്നെ ചെറിയ ഇലകളുള്ള ഒരു ചെറിയ വൈറ്റ് കളർ ഇലയമായിട്ടുള്ള ഒരു പച്ചയും വൈറ്റും കൂടി ചേർന്നിട്ടുള്ളത്. അങ്ങനെ പല പല സുന്ദരികളിങ്ങനെ മഴയത്ത് മഴ കൊണ്ടും കൊള്ളാതെയും ഒക്കെ നിൽക്കുകയാണ്. പിന്നെ എല്ലാവരും ശ്രദ്ധയോടുകൂടെ മുന്നോട്ട് പോവുക, വഴിക്കൊന്നും വീഴരുത്. മുറ്റമൊക്കെ എല്ലാവരുടെയും വഴിക്ക് കിടക്കുകയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. ചെടികളും നന്നായിട്ട് ശ്രദ്ധിക്കുക. മഴക്കാലത്തെ അതിജീവിക്കാൻ വലിയ പാടാണ് ചെടികളെ കൊണ്ട്. ചെടികളൊക്കെ നമുക്ക് നോക്കാനും സംരക്ഷിക്കാനും ഒക്കെ പാടാണ്, പുറത്തിറങ്ങാൻ പാടാണ്. മഴ കൊള്ളണ്ടാത്തതൊക്കെ സൈഡിലേക്ക് എടുത്ത് വെക്കുക. കൊള്ളുന്നതൊക്കെ കൊള്ളട്ടെ, എല്ലാം നമുക്ക് എടുത്ത് വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മുടെ എന്താണ് പന്നൽ വർഗം, പന്നൽ ചെടികൾക്കൊന്നും കുഴപ്പമില്ല കേട്ടോ. അവർക്ക് മഴ ഇഷ്ടമാണ്, തണൽ ഇഷ്ടമാണ്, ഒരു കുഴപ്പമില്ല. അപ്പോൾ അഡീനിയം അങ്ങനത്തെ ചെടികളൊക്കെ സൈഡിലൊക്കെ എടുത്ത് വെക്കുക.
നമ്മുടെ ക്രിപ്റ്റാന്തസ്, അതിന് തൈ ഞാൻ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറേയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. അതൊന്നും നിങ്ങളെ കാണിക്കാൻ പറ്റില്ല, അതൊക്കെ വേറെ സ്ഥലത്ത് കൊണ്ട് വെച്ചേക്കാണ്, മഴയത്ത് കുട ചൂടി പോകാൻ പറ്റാത്തത് കൊണ്ട്. നിങ്ങളുടെ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നല്ല ചെടികളൊക്കെ ഇങ്ങനെ കിടത്തിയിട്ടേക്കാണ്, അല്ലെങ്കിൽ വെള്ളം കെട്ടി നിൽക്കണു. അതുകൊണ്ട് അപ്പം നിങ്ങളും അങ്ങനെയൊക്കെ ചെയ്യുക കേട്ടോ. പൊക്കി മാറ്റാൻ പറ്റാത്ത വലിയ ചെടികളൊക്കെ ഞാനങ്ങനെ കിടത്തിയിട്ടേക്കാണ്. കുറച്ചു നേരം കഴിയുമ്പോൾ മഴ മാറുമ്പോൾ നിവർത്തി വെക്കാം എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ നമ്മുടെ ചെടികൾ മഴ കൊണ്ടും കൊള്ളാതെയും അങ്ങനെ നിൽക്കണു. അപ്പം നിങ്ങളും ചെടികളെയൊക്കെ സംരക്ഷിക്കുക, നിങ്ങളും സൂക്ഷിച്ച് മുന്നോട്ട് പോവുക, അസുഖങ്ങൾ വരാതെ ശ്രദ്ധിക്കുക. ഇതുപോലെ വെള്ളം കെട്ടിക്കിടക്കുമ്പോൾ എന്തായാലും കൊതുകെല്ലാം വരും, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. എങ്കിലും നമ്മളതിനുള്ള പ്രതിരോധങ്ങളൊക്കെ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക. പ്രത്യേകിച്ച് വഴിക്ക് വീഴാതെ ശ്രദ്ധിക്കുക കേട്ടോ. മുറ്റത്ത് എല്ലായിടത്തും നല്ല അഴുക്കായിരിക്കും, ചെളിയായിരിക്കും. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക. ടാറ്റാ.